ആരാധിക്കാം, നമുക്കാരാധിക്കാം, നാഥൻ നന്മകൾ ധ്യാനിച്ചിടാം, കരങ്ങളുയർത്തി നന്ദി ചൊല്ലാം, അതിരം തുറന്നൊന്നായി പാടി വാഴ്ത്താം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, നാഥൻ നന്മകൾ ധ്യാനിച്ചിടാം, കരങ്ങളുയർത്തി നന്ദി ചൊല്ലാം, അധരം തുറന്നൊന്ന് പാടി വാഴ്ത്താം.
Hallelujah, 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 hallelujah. യേശുവിൻ്റെ രക്തമിന്ന് പാപം മോചിച്ചല്ലോ, യേശുവിൻ്റെ രക്തമിന്ന് ശാപം നീക്കിയല്ലോ, യേശുവിൻ്റെ രക്തമിന്ന് പാപം മോചിച്ചല്ലോ, യേശുവിൻ്റെ രക്തമിന്ന് ശാപം നീക്കിയല്ലോ. അവൻ കരതലത്തിൽ എന്നെ വഹിക്കുന്നത് എനിക്കാകുലം ലേശമില്ല. അവൻ കരതലത്തിൽ എന്നെ വഹിക്കുന്നത് എനിക്കാകുലം ലേശമില്ല. Hallelujah, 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 hallelujah.
Hallelujah. നമ്മൾ അവസാന പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്. അവസാന പ്രാർത്ഥന ഇതാണ്. ഇന്നത്തെ ദിവസം കർത്താവ് വിടുവിച്ച സകല ആത്മാക്കളെയും കർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ മേലുള്ള അവരുടെ എല്ലാ സ്വാധീനങ്ങളെയും വിച്ഛേദിച്ചുകൊണ്ട് നമുക്ക് കണ്ണുകളടയ്ക്കാം. ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെയും കർത്താവിൻ്റെ സന്നിധിയിലാകുവാൻ നമ്മളിവിടുന്ന് അനുഗ്രഹിച്ചു. നമുക്ക് നന്ദി പറയാം. ഇന്ന് വചനത്തിലൂടെ അഭിഷേകത്തിലൂടെ കർത്താവ് നമ്മളെ ശക്തിപ്പെടുത്തി. നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണമായിട്ട് നമുക്ക് അവിടുത്തെ വചനം നൽകി, ജീവനായിട്ട് തൻ്റെ അഭിഷേകത്തെ നൽകി, നമ്മളെ അവിടുന്ന് സൗഖ്യപ്പെടുത്തി, ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സൗഖ്യം നൽകി, ജീവിതത്തിൻ്റെ അനേകം മേഖലകളിൽ വലിയ വിടുതൽ നൽകി. നമുക്കതെല്ലാം ഒരു നന്ദി പറയാം. വിശുദ്ധമായി ജീവിച്ചുകൊണ്ട് വിശുദ്ധ രാജ്യത്തെ അംഗമായി ഈ ഭൂമിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക, യേശുവിനെ മഹത്വപ്പെടുത്തുവാൻ, ലോകത്തിൻ്റെ പ്രകാശമായിട്ട് ജീവിക്കുവാൻ നമ്മളേക്ക് ഇറങ്ങി വന്ന ശക്തി നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ തലമുറകളുടെ പിതാക്കന്മാർ കൃത്യമായിട്ട് ഇന്നേ ദിവസം ശുശ്രൂഷയിലൂടെ അവിടുന്ന് വെടിവിച്ചവരാ ബന്ധനസ്ഥരായ ആത്മാക്കളെ മോചിപ്പിച്ചുകൊണ്ട് സതാൻ്റെ തടവറകളിൽ നിന്നും അവരെ സ്വതന്ത്രമാക്കിക്കൊണ്ട് കർത്താവെ രക്ഷയിലേക്ക് അങ്ങ് സ്വീകരിച്ച സകല ആത്മാക്കളോട് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഞങ്ങളുടെ പിതാക്കന്മാർ അന്ധകാരത്തിൽ കിടന്നവർ ഒരു വലിയ പ്രകാശം കണ്ടു ഈ തലമുറയിൽ. ആ പ്രകാശമാണ് സ്പിരിറ്റ് ഇൻ ജീസസ്. ആ പ്രകാശത്തിൻ്റെ ശക്തിയാണ് അവരെ ഇരുട്ടിൽ നിന്നും ഇരുട്ടറകളിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്നത്. ദൈവമേ, മനുഷ്യൻ്റെ ബുദ്ധിക്ക്, മനുഷ്യൻ്റെ ചിന്തകൾക്കെല്ലാം എത്രയോ അപ്രാപ്യമായ, അതിനെല്ലാം എത്രയോ അപ്പുറത്ത് നിൽക്കുന്ന ഒരു പ്രവൃത്തിയാണ് അങ്ങ് ചെയ്യുന്നത്. സുവിശേഷ പ്രഘോഷണത്തിലൂടെ നഷ്ടപ്പെട്ട് കിടക്കുന്ന അനേകം ആത്മാക്കളെ അവരുടെ തടവറകളെ തകർത്ത് അവരെ മോചിപ്പിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുത ശുശ്രൂഷ, അതാണ് സ്പിരിറ്റ് ശുശ്രൂഷ. Hallelujah, hallelujah. ഈ അഭിഷേകത്തിലേക്ക് ദൈവം കൂടിച്ചേർന്ന് നിങ്ങളെല്ലാവരോടും ദൈവത്തിന് നന്ദി പറയുകയാണ്. ആത്മാക്കളെ നേടുവാൻ ദൈവരാജ്യത്തിൻ്റെ വലിയ അധ്വാനിച്ചുകൊണ്ട്, നിങ്ങളുടെ സമർപ്പണം കൊണ്ട്, നിങ്ങളുടെ സഹനങ്ങൾ കൊണ്ട്, നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ കഷ്ടതകളും അനേകം തടവറകൾ തുറക്കുവാനും ആത്മാക്കളുടെ രക്ഷയ്ക്കും ദൈവം അത് ഇടവരുത്തുന്നു. അതിനായിട്ട് നന്ദി പറയുകയാണ്. നമുക്ക് ലഭിക്കുന്ന ഓരോ സഹനങ്ങളും അത് നമ്മുടെ വിശുദ്ധീകരണമാണ്, നമ്മുടെ തലമുറയുടെ വിശുദ്ധീകരണമാണത്. നമുക്ക് അനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കണമെങ്കിൽ അവർ രക്ഷ പ്രാപിക്കണം. ദൈവം ഈ ഒരു നിയമം ഇപ്പോൾ നട നടപ്പിലാക്കുകയാണ്. വചനം അയച്ച്, സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപതിലെ വചനമാണ് ഇവിടെ മാംസം ധരിക്കപ്പെടുന്നത്. കർത്താവ് തൻ്റെ വചനം അയച്ച് അവരെ സുഖപ്പെടുത്തി വിനാശത്തിൽ നിന്നും വിടുവിച്ചു. ഏറ്റുപറയാം, കർത്താവ് തൻ്റെ വചനം അയച്ച് അവരെ സുഖപ്പെടുത്തി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. കർത്താവ് തൻ്റെ വചനം അയച്ച് നമ്മളെ സുഖപ്പെടുത്തി, നമ്മുടെ പിതാക്കന്മാരെ സുഖപ്പെടുത്തി, തലമുറകളെ സുഖപ്പെടുത്തി, നാശത്തിൻ്റെ കുഴിയിൽ നിന്ന്, വിനാശത്തിൽ നിന്ന് കർത്താവ് അവരെ പൊക്കിയെടുത്തു, വീണ്ടെടുത്തു. Hallelujah, hallelujah. ദൈവത്തിൻ്റെ ഈ വലിയ വീര്യപ്രവർത്തി നന്ദി പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കട്ടെ. Hallelujah, glory, hallelujah, glory, hallelujah, glory, hallelujah, glory.
ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. നന്ദി, സ്തോത്രം, ആരാധന അങ്ങേക്ക് മഹത്വം. Hallelujah, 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 glory. ആരാധന, ആരാധന, ആരാധന. ലോകത്തിന്റെ അതിരുകൾ ദൈവമേ അവിടുത്തെ ശക്തി അയച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ വചനത്തെ അയച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. നന്ദി പറയുന്ന കർത്താവേ, സകല തലമുറകളിലേക്ക്, സകല ആത്മാക്കളിലേക്ക് അവിടുത്തെ അഗ്നി ഇറങ്ങുന്നതിനായി നന്ദി പറയുന്ന ദൈവമേ, സ്പിരിച്വൽ അഭിഷേകത്തെ അയക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നരകത്തിന്റെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന അഭിഷേകത്തിന് നന്ദി പറയുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് യേശു ക്രിസ്തു നരകത്തിന്റെ ആധിപത്യങ്ങളെ തകർത്ത് ആത്മാവിൽ നരകത്തിലേക്ക് ഇറങ്ങിയെങ്കിൽ ഈ തലമുറയിൽ അതേ അഭിഷേകത്താന്റെ അതേ അഭിഷേകം സ്പിരിറ്റ് ജീസസ് നരകത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് വചനം വഴി കടന്നു ചെന്നുകൊണ്ട് തടവറകളെ തുറന്ന് അടിമകളെ മോചിപ്പിക്കുന്നു, ആത്മാക്കളെ വീണ്ടെടുക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. Hallelujah, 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 hallelujah. യേശുവിൻ്റെ അഭിഷേകമേ ആരാധന, യേശുവിൻ്റെ അഭിഷേകമേ ആരാധന, യേശുവിൻ്റെ അഭിഷേകമേ നന്ദി. Hallelujah, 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 glory, hallelujah, glory, hallelujah, glory, hallelujah, glory. പരിശുദ്ധമായ ജ്ഞാനമേ നന്ദി പറയുന്നു. ജ്ഞാനത്തിൻ്റെ വീര്യപ്രവർത്തിക്കാൻ സ്തോത്രം ചെയ്യുന്നു, നന്ദി പറയുന്നു. ആത്മാക്കൾ രക്ഷിക്കുന്ന പരിശുദ്ധമായ ജ്ഞാനം, അവൾ നിന്റെ തല തകർക്കുമെന്ന കർത്താവിൻ്റെ പ്രഖ്യാപനം, ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിലെ ദൈവത്തിൻ്റെ പ്രഖ്യാപനം ഈ തലമുറയിൽ പരിശുദ്ധ കന്യാമറിയത്തിലൂടെ സാധിതമാക്കിക്കൊണ്ട് മാംസം ധരിപ്പിച്ചുകൊണ്ട് ഇതാ ദുഷ്ടസർപ്പത്തിൻ്റെ നരകസർപ്പത്തിൻ്റെ സാമ്രാജ്യങ്ങളെ തകർത്ത് അവൻ കൊള്ളയടിച്ചു കൊണ്ടുപോയ ദൈവത്തിൻ്റെ ജനത്തെ പിതാവ് ദൈവം വിടുവിക്കുകയാണ്. പരിശുദ്ധ കന്യാമറിയത്തിലൂടെ അവതരിച്ച ജ്ഞാനമായ സ്ത്രീയായ പരിശുദ്ധ കന്യാമറിയത്തിലൂടെ തടവറകൾ തുറക്കപ്പെടുകയാണ്, അടിമകൾ സ്വതന്ത്രരാക്കപ്പെടുകയാണ്. അവൾ ദൈവത്തിൻ്റെ ശക്തിയാണ്, അവൾ അവിടുത്തെ ജ്ഞാനമാണ്, അവൾ അത്യന്തന്റെ ശക്തിയാണ്. Hallelujah, hallelujah, oh hallelujah, glory. Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria. Hallelujah, hallelujah, രി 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 രി, ഹല്ലേലൂയ, ഗ്ലോറി. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ, നന്ദി, സ്തോത്രം, അങ്ങേക്ക് നന്ദി, മഹത്വം, ആരാധന. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവേ, അങ്ങയുടെ മുമ്പിൽ തന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് വേണ്ടിയെടുത്ത ഓരോ ആത്മാക്കളെയും തന്നുകൊണ്ട് ഇനി രക്ഷയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവരെ, വിഘടിച്ച് മാറി നിൽക്കുന്നവർ, വിശ്വസിക്കാൻ സാധിക്കാത്തവർ, അവരിൽ കിടക്കുന്ന പൈശാചിക ആധിപത്യങ്ങൾ തകർക്കപ്പെടുവാൻ ജ്ഞാനത്തോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ കൂടെ പ്രാർത്ഥിക്കുന്നു. അങ്ങേക്ക് ലഭിച്ച അധികാരം, സ്ത്രീ അവൾ നിന്റെ തല തകർക്കുമെന്ന ദൈവത്തിൻ്റെ അധികാരത്തിൻ്റെ ശക്തി ആ വചനം ഇറങ്ങി വന്ന് സകല ആത്മാക്കളും സർപ്പത്തിൻ്റെ പിടിയിൽ നിന്ന് സ്വതന്ത്രരാകട്ടെ. നരകസർപ്പത്തിൻ്റെ തല തകർക്കപ്പെടട്ടെ. അവൻ്റെ അടിമത്തിൽ നിന്ന് ഓരോ ആത്മാക്കളും സ്വതന്ത്രരാകട്ടെ.
ദുഷ്ടസർപ്പത്തിൻ്റെ സ്വാധീനങ്ങൾ തലമുറകളെ വിട്ടു മാറട്ടെ, ആത്മാക്കളെ വിട്ടു മാറട്ടെ. സകല ആത്മാക്കൾ സ്വതന്ത്രരാകട്ടെ, സ്വതന്ത്രരാകട്ടെ. യേശുവിനെ വിളിച്ചപേക്ഷിക്കുവാൻ, യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുവാൻ അവർക്ക് കൃപ ലഭിക്കട്ടെ. അവരുടെ മേൽ അന്ധത മാറിപ്പോകട്ടെ, അന്ധകാരം നീങ്ങിപ്പോകട്ടെ. വിശുദ്ധ മറിയത്തിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഒരു ആത്മാക്കൾ സ്വതന്ത്രമാകട്ടെ. അവൾ നിന്റെ തല തകർക്കും സാത്താനെ, അവൾ നിന്റെ തല തകർക്കും, അവൾ നിന്റെ തല തകർക്കും, അവൾ നിന്റെ തല തകർക്കും. വിട്ടു മാറട്ടെ, കീഴടങ്ങട്ടെ, കീഴടങ്ങട്ടെ. എൻ്റെ പിതാക്കന്മാർ സ്വതന്ത്രരാകട്ടെ, ആത്മാക്കൾ സ്വതന്ത്രരാകട്ടെ, തലമുറകൾ സ്വതന്ത്രരാകട്ടെ. Ave Maria, Ave Maria, Ave Maria. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. ഈ ശുശ്രൂഷയിൽ നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ, നിങ്ങളുടെ തലമുറകൾ ഓർമ്മിക്കണം. നീയുമായി ബന്ധപ്പെട്ട നിൻ്റെ കുടുംബത്തിൽ മരിച്ച എല്ലാവരും നീ ഓർക്കണം. അവരെല്ലാം ഇവിടെ സമർപ്പിക്കണം. ഈ നിമിഷങ്ങളിൽ അവരുടെ വിടുതൽ നിമിഷമായി മാറണം. ഇത് വിശ്വാസപൂർവ്വം ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ അഭിഷേകവും ഇതാ ചെയ്യുന്ന വലിയ വീര്യപ്രവൃത്തിയിൽ പങ്കുചേർന്നുകൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാം. എൻ്റെ കുടുംബത്തിൽ മരിച്ചുപോയ, ഞാനുമായി രക്തബന്ധമുണ്ടായി ജീവിതമായി ബന്ധപ്പെട്ട് മരിച്ചു പോയിട്ടുള്ള ഓരോ ആത്മാക്കളോടും കരുണ കാണിക്കണമേ. ദൈവത്തിൻ്റെ വചനം, ഈ ദിവസങ്ങളിൽ പ്രഘോഷിക്കപ്പെട്ട വചനങ്ങൾ ദൈവമേ ഇത് അവർ കേൾക്കുവാൻ, അവർ വിശുദ്ധീകരിക്കപ്പെടാൻ ഇടവരുത്തണമേ കർത്താവേ. അങ്ങയുടെ വചനം കടന്നു ചെന്ന്, ദൈവത്തിൻ്റെ വചനം പാഞ്ഞു ചെന്ന് അവരെ വീണ്ടെടുത്ത് അവരെ വിശുദ്ധീകരിച്ച് സ്വതന്ത്രരാക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ അവർക്കെല്ലാം പാപക്ഷമ ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർ വിശ്വസിക്കട്ടെ. അപ്പോസ്തല പ്രവർത്തനം പത്ത് നാൽപ്പത്തി മൂന്നിലെ വാഗ്ദാന പ്രകാരം അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും അവൻ്റെ നാമം മൂലം പാപമോചനം നേടുമെന്ന് അവനെക്കുറിച്ച് പ്രവാചകന്മാർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും യേശുവിൻ്റെ നാമം മൂലം പാപമോചനം നേടുമെന്ന് യേശുവിനെക്കുറിച്ച് പ്രവാചകന്മാർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ തലമുറകളും വിശ്വസിക്കട്ടെ, സകല ആത്മാക്കളും വിശ്വസിക്കട്ടെ, യേശു കർത്താവാണെന്ന് അറിയട്ടെ. യേശുവിൻ്റെ നാമത്തെ അവർ വിളിച്ചപേക്ഷിക്കട്ടെ. തലമുറകൾ യേശുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കട്ടെ. ആത്മാക്കൾ യേശു നാമത്തെ വിളിച്ചപേക്ഷിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ പിതാക്കന്മാരെ, തലമുറകളെ, നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. സ്വതന്ത്രരാകട്ടെ. Be free, be free and be free. Hallelujah, hallelujah, hallelujah. യേശുവിൻ്റെ രക്തത്താൽ അവരെല്ലാം കഴുകപ്പെടട്ടെ, അവരെല്ലാം ശുദ്ധീകരിക്കപ്പെടട്ടെ. യേശുവിൻ്റെ രക്തം അവരെല്ലാം വീണ്ടെടുക്കട്ടെ, അടിമത്തിൽ നിന്ന് മോചിപ്പിക്കട്ടെ, സ്വതന്ത്രമാകട്ടെ. ഒരു തലമുറകൾ സ്വതന്ത്രരാകട്ടെ, ആത്മാക്കൾ സ്വതന്ത്രരാകട്ടെ. കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
കുടുംബങ്ങളെ ആലമുത്തയിൽ മരിച്ചവർ, അബോർട്ട് ചെയ്യപ്പെട്ട കുഞ്ഞുങ്ങൾ, സ്വയം നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾ, മാതൃഗർഭത്തിൽ മരിച്ചവർ, ജനിച്ചു കഴിഞ്ഞപ്പോൾ മരിച്ചവർ, ജ്ഞാനസ്നാനം സ്വീകരിച്ചു സ്വീകരിക്കാൻ മരിച്ചുപോയ കുഞ്ഞുങ്ങൾ, എല്ലാവരെയും സമർപ്പിക്കുകയാണ് കർത്താവ്. എല്ലാവരെയും സമർപ്പിക്കുകയാണ്. ഇവിടെ പ്രാർത്ഥന ആവശ്യപ്പെടുന്ന എല്ലാവരെയും തരികയാണ്. ദൈവത്തിൻ്റെ വചനം അവരെ വീണ്ടെടുക്കട്ടെ. അവിടുത്തെ അഭിഷേകം അവരെ മോചിപ്പിക്കട്ടെ. സ്പിരിറ്റ് അവരെ വീണ്ടെടുക്കട്ടെ. സ്പിരിറ്റ് ആത്മാക്കളെ മോചിപ്പിക്കട്ടെ. അഭിഷേകം വീണ്ടെടുക്കട്ടെ. എല്ലാവർക്കും വിടുതലും രക്ഷയും ഉണ്ടാകട്ടെ. യേശുവിൻ്റെ രക്തത്താൽ അവരെല്ലാം കഴുകപ്പെടട്ടെ, ശുദ്ധീകരിക്കപ്പെടട്ടെ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ അവർ യോഗ്യരായി മാറട്ടെ കർത്താവ്. Hallelujah, glory, hallelujah, glory. മരിച്ചവർ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുമെന്ന് അവിടുത്തെ വാഗ്ദാനം ഇതാ യോഹന്നാൻ അഞ്ച് ഇരുപത്തഞ്ചിലെ വചനത്തെ മാംസം ധരിപ്പിച്ചുകൊണ്ട് സകല മരിച്ചവരും, അത് അഞ്ച് ഇരുപത്തെട്ടിൽ യേശു അരുളി ചെയ്തു, ഈ മരിച്ചവർ കല്ലറയിലുള്ളവരാണ്, ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ടതെന്നാൽ കല്ലറയിലുള്ളവരെല്ലാം അവൻ്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു, അല്ല വന്നു കഴിഞ്ഞു. ഇത് ഇത് വരുന്നു എന്ന് പറയുന്ന സമയമാണിത്. സകല മനുഷ്യരും അതിനെ കേൾക്കുകയാണ്. നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്താൽ കഴുകപ്പെട്ട് ദൈവത്തിൻ്റെ വചനത്താൽ വീണ്ടും ജനിച്ച് വിശുദ്ധീകരിക്കപ്പെട്ട ഈ ജനം, ഈ തലമുറകൾ അവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കട്ടെ. യേശു അരുളി ചെയ്ത വചനം യോഹന്നാൻ മൂന്ന് അഞ്ച്, ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ വചനമെന്ന ജലം കൊണ്ട്, ജീവജലം കൊണ്ടും പരിശുദ്ധാത്മാവ് കൊണ്ടും ഇവരെ മുദ്രിതപ്പെടുത്തി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ നാമത്തിൽ ഇവർ സ്നാനപ്പെട്ടവരായി സകലരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കട്ടെ. ദൈവരാജ്യത്തിൻ്റെ മക്കളായിട്ട് മാറട്ടെ. ഓരോ തലമുറകളും ഓരോ ആത്മാക്കളും ദൈവരാജ്യത്തിൻ്റെ അവകാശികളായിട്ട് മാറട്ടെ. ദൈവരാജ്യം വാഗ്ദാനം നൽകുന്ന സകല അനുഗ്രഹങ്ങളും പ്രാപിക്കാൻ അവർ യോഗ്യരായിട്ട് മാറട്ടെ. സഭയിലൂടെ ലഭിക്കുന്ന എല്ലാ കൂദാശകളും സ്വീകരിക്കുവാൻ അവർ യോഗ്യനായിട്ട് മാറട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങിയെന്ന് ആവശ്യിക്കുമാറാകട്ടെ. അവരെല്ലാം കർത്താവിൻ്റെ വിശുദ്ധ ജനതയായിട്ട് രൂപാന്തരപ്പെടട്ടെ. കഴിഞ്ഞ അനേകം വർഷങ്ങളായി, അനേകം നൂറ്റ ഒരുപക്ഷെ അനേകം നൂറ്റാണ്ടുകളായി വേദന സഹിച്ച് തടവറയിൽ കിടന്ന് സഹിച്ച പീഡകളെല്ലാം അവരുടെ പാപത്തിന് പരിഹാരമായി തീരുകയാണ്. അവർ അവരുടെ പാപത്തിന് വിടുതലിനും അത് രക്ഷയും കാരണമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ വിശുദ്ധ ജനതയായിട്ട് ദൈവം അവരെ സ്വീകരിക്കുന്നത്. ഇപ്പോൾ അവർ സഹിച്ച എല്ലാ വേദനകളും അവർക്ക് രക്ഷയായിട്ട് മാറുകയാണ്. ദൈവരാജ്യത്തിൻ്റെ സകല നന്മകളും പ്രാപിച്ചുകൊണ്ട് ദൈവരാജ്യത്തിലെ ദൈവജനമായി അവർ വിശുദ്ധ ജനതയായി രൂപാന്തരപ്പെടുമാറാകട്ടെ. പിതാവാ ദൈവമേ, അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു, ഇവരെല്ലാം പുതിയ പേര് നൽകി സ്വീകരിച്ചാലും സ്വർഗീയ സൗഭാഗ്യം അനുഭവിക്കുവാൻ, സ്വർഗീയ പ്രതിഷ്ഠയിലേക്ക് കൂട്ടിച്ചേർക്കുവാൻ കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മിഖായേലോടും സ്വർഗീയ സൈന്യങ്ങളോടും പ്രാർത്ഥിക്കുന്നു, കടന്നു വരണമേ, ഇവരെ സ്വീകരിക്കണമേ, ഇവരെ ശേഖരിക്കണമേ, ഇവരെ കൂട്ടിക്കൊണ്ടു പോകണമേ. സ്വർഗീയ പ്രതീക്ഷയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ആരാധിക്കുവാൻ ഇവരെല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോയാലും ഞങ്ങളുടെ മേലുള്ള, കുടുംബങ്ങളുടെ മേലുള്ള, വ്യക്തികളുടെ മേലുള്ള, ദേശങ്ങളിലുള്ള ഇവരുടെ എല്ലാ സ്വാധീനങ്ങളെയും സമ്പത്തിന് മേലുള്ള സ്വാധീനങ്ങളെയും പിഴുതെറിഞ്ഞ് വിച്ഛേദിച്ചുകൊണ്ട് അവരെ വിട്ടുതരുന്നു.
അവരെല്ലാം കടന്നു പോകട്ടെ. ഇനി ഞങ്ങളുടെ മേൽ അവർക്ക് യാതൊരു സ്വാധീനമില്ല, യാതൊരു അവകാശവുമില്ല എന്നവർക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ ഉയർത്തി പിടിച്ചുകൊണ്ട് അവരെ കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട് സ്തുതിച്ച് മഹത്വപ്പെടുത്തട്ടെ, ആരാധിക്കട്ടെ. Hallelujah, hallelujah, hallelujah. സ്തുതിക്കുന്നപ്പാ, നന്ദി, സ്തോത്രം, അങ്ങേക്ക് മഹത്വം. യേശുവേ നന്ദി, ആരാധന, ഹല്ലേലൂയ, സ്തോത്രം, ഗ്ലോറി, ആരാധന, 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 ആരാധന. നന്ദി, നന്ദി, നന്ദി പിതാവേ, നന്ദി അപ്പാ, സ്തോത്രം, അങ്ങേക്ക് മഹത്വം. ഹല്ലേലൂയ, ഗ്ലോറി, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. പരിശുദ്ധ മറിയത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനമായ അനുഗ്രഹങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഒരു കൂടി നമ്മുടെ കരങ്ങൾ ശിരസിൽ വയ്ക്കാം. രണ്ട് കൈകളും ശിരസിൽ വെച്ചുകൊണ്ട് അബ്രാഹത്തിനും ഇസ്ഹാക്കിനും യാക്കോബിനും ദൈവം വാഗ്ദാനം നൽകിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ നമുക്ക് യോഗ്യത ലഭിച്ചത് യേശുവിൻ്റെ രക്തം വഴിയാണ്. അവൻ നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നമ്മെ രക്ഷിച്ചു. നിയമത്തിൻ്റെ ശാപം പിതാക്കന്മാർ ചെയ്തു പോയ നിയമലംഘനം വഴി നമ്മിലേക്ക് വന്ന പാപങ്ങൾ ശാപങ്ങളായിട്ട് മാറി. നമ്മുടെ പിതാക്കന്മാർ ചെയ്തു പോയ പ്രമാണ ലംഘനങ്ങൾ അത് അവർക്ക് പാപങ്ങളായപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇത് പാപങ്ങളും അത് ശാപങ്ങളുമായിട്ട് മാറി. ദൈവത്തിന് അനുഗ്രഹം പ്രാപിക്കാൻ പറ്റാതെ അതെല്ലാം ശാപങ്ങളായി നമ്മൾ ഞെരുക്കി. നമ്മുടെ പിതാക്കന്മാർ നഷ്ടപ്പെട്ടവരായിട്ട് അടിമകളായി, അവർ അശുദ്ധാത്മാക്കളായി സാത്താൻ്റെ അടിമത്തിൽ കടന്നുപോയി. അവിടെ നമുക്ക് അനുഗ്രഹങ്ങളൊന്നും പ്രാപിക്കാൻ പറ്റിയില്ല. എന്നാൽ കർത്താവ് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മുടെ പിതാക്കന്മാരെ വിടുവിച്ചപ്പോൾ, അവരെ മോചിപ്പിച്ചപ്പോൾ ഞാനും ഇന്ന് മോചിതനാണ്, നീയും സ്വതന്ത്രനാണ്, നീയും വിടുതൽ പ്രാപിച്ച വ്യക്തിയാണ്. ആയതിനാൽ അബ്രാഹത്തിന് കൊടുത്ത വാഗ്ദാനങ്ങൾ, ഇസ്ഹാക്കിന് കൊടുത്ത വാഗ്ദാനങ്ങൾ, യാക്കോബിന് വെച്ച അനുഗ്രഹങ്ങളെല്ലാം പ്രാപിക്കുവാൻ കർത്താവ് നിന്നെ ഇപ്പോൾ യോഗ്യനാക്കിയിരിക്കുന്നു. കർത്താവ് ഞാൻ വിശ്വാസപൂർവ്വം സ്വീകരിക്കുന്നു. എൻ്റെ പിതാക്കന്മാർക്ക് കൊടുത്ത അബ്രാഹത്തിനും ഇസ്ഹാക്കിനും യാക്കോബിന് കൊടുത്ത വാഗ്ദാനങ്ങളും അനുഗ്രഹങ്ങളും ഞാൻ വിശ്വാസപൂർവ്വം സ്വീകരിക്കുന്നു. ദൈവമേ, ആത്മീയ അനുഗ്രഹങ്ങൾ, ഭൗതിക അനുഗ്രഹങ്ങൾ, സാമ്പത്തിക അനുഗ്രഹങ്ങൾ ഞാൻ പ്രാപിക്കുന്നു കർത്താവേ. സാമ്പത്തിക മേഖലയിലുള്ള സകല നന്മകളെയും സ്വീകരിക്കുന്നു ദൈവമേ. എന്നെ ഞെരുക്കുന്ന ദാരിദ്ര്യം, കടഭാരങ്ങൾ, കട കടബാധ്യതകൾ എല്ലാം ഒഴിഞ്ഞു പോകട്ടെ. യാക്കോബിൻ്റെ ഓഹരിയാൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനായി മാറട്ടെ. ഏതെല്ലാം തരത്തിൽ ജീവിത വരുമാനം അനുഗ്രഹിക്കപ്പെടട്ടെ. മക്കളില്ലാതിരുന്ന അബ്രാഹത്തിനും സാറായിക്ക് ലഭിച്ച അനുഗ്രഹവും വന്ധ്യമായ ഉദരത്തെ ദൈവം അനുഗ്രഹിച്ചുകൊണ്ട് സാറായിക്കൊരു പുത്രനെ കൊടുത്തെങ്കിൽ, ഇസ്ഹാക്കിനെ കൊടുത്തുവെങ്കിൽ അതേ ദൈവം മക്കളില്ലാത്ത ദമ്പതികളെ അനുഗ്രഹിക്കട്ടെ, ഭാര്യമാരെ അനുഗ്രഹിക്കട്ടെ, കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുവാനും ശാപത്തിന് കെട്ട് അഴിഞ്ഞു പോയവർ സ്വതന്ത്രരാകട്ടെ. കർത്താവ് അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിവാഹ തടസ്സങ്ങൾ ഏർപ്പെട്ടിരിക്ക ആയിരിക്കുന്ന സഹോദരങ്ങൾ ആ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറിപ്പോകട്ടെ. നല്ല ജീവിത പങ്കാളിയെ തന്ന് കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. ഏതെല്ലാം മേഖലയിൽ നിനക്ക് അനുഗ്രഹം ആവശ്യമുണ്ടോ അതെല്ലാം ഹൃദയത്തിൽ ഓർക്കുക. അവിടേക്കെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തട്ടെ, നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തട്ടെ, നിന്നെ സമൃദ്ധി കൊണ്ട് നിറയ്ക്കട്ടെ, നിന്നെ സമ്പന്നനാക്കട്ടെ. ആത്മാവിലും സത്യത്തിലും അഭിഷേകത്തിലും സമ്പത്തിലും ദൈവം നിന്നെ സമ്പന്നനാക്കട്ടെ. കയ്യിൽ തല വെച്ച് തന്നെ സ്തുതിക്കാം. Hallelujah, hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ അങ്ങേക്ക് നന്ദി, ആരാധന, സ്തോത്രം അങ്ങേക്ക് മഹത്വം. ഗ്ലോറി, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, ഗ്ലോറി, ആരാധന, ഹല്ലേലൂയ. സ്തുതിക്കുന്നു. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. ഇരുകരങ്ങളെയും നെഞ്ചോട് ചേർത്ത് വയ്ക്കാം, ഹൃദയഭാഗത്ത് വയ്ക്കാം. കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ കിടക്കുന്ന എല്ലാ ക്ഷതങ്ങൾ, ഹൃദയക്ഷതങ്ങൾ സുഖപ്പെടുത്തണമേ. കണ്ണുകൾ അടച്ചുകൊണ്ട് നിൻ്റെ ഹൃദയത്തിലുള്ള മുറിവുകൾ, മനസ്സിൻ്റെ മുറിവുകളും തകർച്ചകളും മനസ്സിൻ്റെ എല്ലാ ഇടിവുകളും അവിടേക്കെല്ലാം ദൈവത്തിൻ്റെ ജീവൻ ഇറങ്ങി വന്ന്, പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് നിനക്ക് സൗഖ്യമായിട്ട് മാറട്ടെ. ഹൃദയക്ഷതങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. അകാരണമായ ഭയത്തിൽ നിന്ന് തന്നെ വിടുവിക്കട്ടെ. ഭയത്തിൻ്റെ ദുരാത്മാക്കൾ നിന്നെ വിട്ടു മാറട്ടെ. സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. അതിനാൽ ദൈവത്തിൻ്റെ സ്നേഹത്താൽ നീ നിറയട്ടെ. ദൈവസ്നേഹമാണ് ഭയത്തെ തോൽപ്പിക്കുന്ന മരുന്ന്, ശക്തി. പിതാവിൻ്റെ സ്നേഹം നിന്നിൽ നിറയട്ടെ. എല്ലാ ക്ഷതങ്ങളും സൗഖ്യം പ്രാപിക്കട്ടെ. നിരാശയും ദുഃഖഭാരവും നിന്നെ വിട്ടു മാറട്ടെ. പ്രത്യാശയുണ്ടാകട്ടെ, വിശ്വാസമുണ്ടാകട്ടെ. നിന്റെ വിശ്വാസം ഉണരട്ടെ, നിന്റെ പ്രത്യാശ ഉണരട്ടെ. തന്നെ സ്തുതിയെ തന്നെ സ്തുതിയെ. Hallelujah, hallelujah. നന്ദി, നന്ദി, ആരാധന, സ്തുതിക്കുന്നു, സ്തോത്രമാകത്തും. പരിശുദ്ധാത്മാവേ നിറയ, പരിശുദ്ധാത്മാവേ നിറയ. ഹൃദയത്തിന് സൗഖ്യമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ, സ്നേഹം കൊണ്ട് നിറയട്ടെ. Hallelujah, glory, hallelujah. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. കൈകൾ വീണ്ടും എടുത്ത് ഉദരഭാഗത്ത് കൈവയ്ക്കുക. ഉദരസംബന്ധമായ എല്ലാ ബന്ധനങ്ങളും, നീ ഭക്ഷിച്ചിട്ടുള്ള എല്ലാ തരം തിന്മയുടെ ഭക്ഷണങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ, ഇതെല്ലാം നീ അറിഞ്ഞോ അറിയാതെ വന്നിട്ടുള്ളത് വിഷാംശങ്ങൾ, അത് നിൻ്റെ ശരീരത്തിൽ കടന്നു വന്ന് നിന്നെ രോഗിയാക്കിയ, നിന്നെ ബന്ധനസ്ഥനാക്കിയ അശുദ്ധാത്മാക്കൾ കുടികൊള്ളുന്ന അവൻ്റെ ഇരിപ്പിടമായി നിൻ്റെ ശരീരം മാറിയിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം കടന്ന് പൈശാചികളെ ബന്ധിക്കുന്നു. നീ ഭക്ഷിച്ചിട്ടുള്ള എല്ലാ അർപ്പിത വസ്തുക്കളെ ബന്ധിക്കുന്നു. നിന്റെ സ്വാധീനം അതിനെ വിട്ടുപോകട്ടെ, നിന്റെ ശരീരത്തെ വിട്ടുപോകട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിൽ ഉണർന്ന് പ്രവർത്തിക്കാൻ തടസ്സമായി നിൽക്കുന്ന സകല ആധിപത്യങ്ങൾ നിന്നെ വിട്ടുപോകട്ടെ. എല്ലാ പ്രഭുത്വങ്ങളും തന്നെ വിട്ടു മാറട്ടെ. നിന്റെ ശരീരം സ്വതന്ത്രമാകട്ടെ, നിന്റെ ആന്തരിക അവയവങ്ങൾ സ്വതന്ത്രമാകട്ടെ. എല്ലാ തിന്മയുടെ സ്വാധീനം വിട്ടുപോട്ടെ. തലമുതലുള്ള കാല് വരെ ദൈവത്തിൻ്റെ ആത്മാവിൽ നിറയട്ടെ. അവിടുത്തെ സമാധാനം നിന്നെ ഭരിക്കട്ടെ. ദൈവസ്നേഹത്താൽ നീ നിറയട്ടെ. Hallelujah, hallelujah, hallelujah.
സ്തോത്രം, നന്ദി, മഹത്വം, ആരാധന സ്തുതിക്കുന്നു. ചേർന്ന് പ്രാർത്ഥിക്കാം. മരിയ പരിശുദ്ധമേ സ്തുതിക്കട്ടെ. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. വലതുകരം തലയിലും ഇടതുകരം നെഞ്ചിലും വയ്ക്കുക. പിതാവായ ദൈവത്തിൻ്റെ ആധിപത്യവും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെയും വചനത്തിൻ്റെയും അധികാരവും ശക്തിയും ഭരണവും പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ നിറവും നിയന്ത്രണവും എന്നും എപ്പോഴും നിങ്ങളിലുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മാധ്യസ്ഥവും സംരക്ഷണവും ആധിപത്യവും അനു-, അനുഗ്രഹവും അവിടുത്തെ ശക്തിയും എന്നും എപ്പോഴും നിന്റെ മേൽ ഉണ്ടായിരിക്കട്ടെ. അമേൻ, അമേൻ, അമേൻ. Hallelujah, hallelujah. Ave Maria, Ave Maria. നമ്മുടെ കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. സ്തുതിക്കുന്നു, സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ ഇന്നലെ ഉണ്ടായ ഒരു സംഭവം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ മൂന്നാറിൽ നിന്നും എറണാകുളത്തേക്ക് വണ്ടി ഡ്രൈവ് ചെയ്ത് വരികയാണ്. ആ സമയത്ത് അതിലൊരു രാത്രി സമയമായിരുന്നു. അപ്പോൾ എൻ്റെ ഫോൺ ബെല്ലടിച്ച് ഞാൻ കോളെടുത്തു. എന്നെ വിളിച്ചൊരു സ്വീഡിഷിലെ ഒരു വ്യക്തിയാണ്, ഒരു മകൾ. അപ്പം എന്നോട് പറഞ്ഞു, ബ്രദറെ, ഞാൻ തീരെ വയ്യ, എനിക്ക് ഭയങ്കരമായ വൊമിറ്റിങ്, ഛർദിലാണ്, വയറിളക്കമാണ്, അത് വളരെ കൂടി ഇപ്പം ഇന്ന് ഓരോ പത്ത് മിനിറ്റിലും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ സഹായിക്കാനിവിടെ ആരുമില്ല, ആരും പരിചയക്കാരില്ല, ഒരു വിദേശ രാജ്യത്താണ്, ആരുമില്ല. അതുകൊണ്ട് എനിക്ക് വേണ്ടിയൊന്ന് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, മോളെ നീ ഭയപ്പെടേണ്ട, ഭയപ്പെടരുത്, കർത്താവിൻ്റെ കൂടെയുണ്ട്, നീ ഒരു സ്പിരിറ്റിസ്റ്റാണ്, കർത്താവ് കൂടെയുണ്ട്. ധൈര്യപൂർവ്വം ഞാൻ പ്രാർത്ഥിച്ചു. ആ രോഗത്തെ ബന്ധിച്ച് ആ ഛർദിലിനെയും വയറ്റിലെ അസ്വസ്ഥതയെല്ലാം ബന്ധിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു ഗ്ലാസ്സിൽ നീ വെള്ളമെടുക്കാൻ പറഞ്ഞു. നമ്മളോട് ഒരു ഗ്ലാസ് വെള്ളമെടുത്തു. വിശ്വാസത്താൽ ഞാൻ ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്താൽ ഞാൻ പറഞ്ഞു, ആ ആ വെള്ളം അതിലേക്ക് പരിശുദ്ധാത്മാവിന് ശക്തി ഇറങ്ങി വന്ന് ആ വെള്ളത്തെ രൂപാന്തരപ്പെടുത്തി അത് യേശുവിൻ്റെ തിരുരക്തമായി മാറട്ടെ. അങ്ങനെ പ്രാർത്ഥിച്ചു. അത് കുടിക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഇത് നിൻ്റെ മരുന്നാണ്, നിന്നെ സുഖപ്പെടുന്ന ഔഷധമാണിത്. അവളത് കുടിച്ചു. അതിനുശേഷം പിന്നെ എൻ്റെ ഫോൺ കട്ടായിപ്പോയി. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ആ വീണ്ടും അവളെന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു, ബ്രദറെ, ആ അതിനുശേഷം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കൊണ്ട് വൊമിറ്റ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, ഉള്ളിൽ കിടന്നെല്ലാം ചാടി പോകണം, കുറേ വിഷാംശമാണത്, ചാടിപ്പോകണം. പക്ഷേ അതിനുശേഷം കർത്താവ് പൂർണ്ണമായിട്ട് നമ്മളെ സുഖപ്പെടുത്തി. ഹല്ലേലൂയ. അപ്പോൾ ഇന്നലെ രാവിലെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫോണിൽ ഒരു മെസ്സേജ് കിടക്കുകയാണ്. ആ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര സൗഖ്യമായി. എനിക്ക് ഡോക്ടറെ കാണാൻ പോകേണ്ടി വന്നില്ല. എന്നെ അത്ഭുതപ്പെടു എനിക്കതൊരു അത്ഭുതമാണ്. കാരണം ആരും സഹായകമില്ലാത്ത അന്യൊരു രാജ്യത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ഥലത്ത് ആ രാത്രി അവിടെ പന്ത്രണ്ട് മണിയായെന്ന് പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർമാരെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ അവിടെ കർത്താവ് ഇടപെട്ടത്, അത് ഞാൻ പറയുന്നത്, കർത്താവ് അവിടെ ഇടപെട്ടുകൊണ്ട് ആ മകളെ അവിടെ സൗഖ്യപ്പെടുത്തി. കാരണം വൊമിറ്റിങ്ങും ലൂസ് മോഷൻ എന്ന് പറഞ്ഞ കണ്ടിന്യൂസ് അത്രയും നടന്നിട്ട് പ്രാർത്ഥനയിൽ അവിടെ കർത്താവ് അവളെ അത്ഭുതകരമായിട്ട് സുഖപ്പെടുത്തി. ആ സാക്ഷ്യം എൻ്റെ ഫോണിൽ കിടപ്പും കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും നിന്നെ കർത്താവ് സ്നേഹിക്കുന്നു, അതുകൊണ്ട് നിനക്ക് സൗഖ്യമാണത്. പക്ഷെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി, ഇവളുടെ മാതാപിതാക്കന്മാർ അവരുടെ ഇരിപ്പുണ്ട്. ആ മാതാപിതാക്കന്മാർ കഴിഞ്ഞ നാളുകളിൽ ഈ മിനിസ്ട്രിയോട് കാണിച്ചിട്ടുള്ള സ്നേഹവും അവർ നൽകിയിട്ടുള്ള സാമ്പത്തിക സഹായങ്ങളുമാണ് ആ മകൾക്ക് അത്ഭുതകരമായ സൗഖ്യത്തിന് കാരണമായിട്ട് മാറി ഞാൻ മനസ്സിലാക്കി. കാരണം അതാ അതിനപ്പുറത്ത് വേറെ ഒന്നും എനിക്കവിടെ പറയാനായിട്ടില്ല. അപ്പം ഞാൻ ചിന്തിച്ചു, ദൈവമേ, എന്തുകൊണ്ട് ഇതിനു മുമ്പും ഒന്ന് രണ്ട് സംഭവങ്ങളിൽ നമ്മൾ അനുഭവിച്ചു സൗഖ്യം ഇതുപോലെ അനുഭവിച്ചിട്ടുണ്ട്, അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഉത്തരം കിട്ടുകയാണ്, അപ്പൻ്റെയും അമ്മയുടെയും സമർപ്പണവും അവർ നൽകുന്ന സാമ്പത്തിക അനുഗ്രഹങ്ങളും അത് മക്കൾക്ക് അനുഗ്രഹമായി ദൈവം മാറ്റുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഒരു അന്യരാജ്യത്ത് ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ഥലത്ത് ആരെയും പരിചയമില്ല, അവിടെ ഒരു ഇതുപോലെ എന്തോ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് എന്താ നാട്ടിലിരിക്കുന്ന മാതാപിതാക്കന്മാരുടെ അവസ്ഥ എന്ന് പറയുക? ഇത്രമാത്രം അവർ ടെൻഷൻ എടുക്കും. കാരണം കുറേ സമയമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിലെ രക്തം ജലാംശം നഷ്ടപ്പെടുന്നു, പിന്നെ തലകറക്കം ബോധം കെട്ടു പോകുന്നു, അവിടെ വണ്ടി വിളിച്ച് ടാക്സി പിടിച്ചു വേണം പോകാനായിട്ട്. പക്ഷെ ആ ഒരു അവസ്ഥയിൽ ആർക്കും യാതൊരു ശ്രമം, വെറും പത്ത് മിനിറ്റിനുള്ളിൽ കർത്താവ് ഇടപെട്ട് അത്ഭുതകരമായ സൗഖ്യം കൊടുത്തു. Hallelujah, hallelujah. തീർച്ചയായും എനിക്കത് ഞാൻ വ്യക്തമായി പറയുന്നത്, ആ മാതാപിതാക്കന്മാർ സം നടത്തിയ സമർപ്പണവും അവർ ഈ മിനിസ്ട്രിയോട് കാണിച്ച സ്നേഹവും അവർ നൽകിയിട്ടുള്ള സാമ്പത്തിക സഹായങ്ങളും കർത്താവ് അവരുടെ മക്കൾക്ക് അനുഗ്രഹമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ദൈവരാജ്യത്തിന് വേണ്ടി കൊടുക്കുന്ന എന്തുമാകട്ടെ, അത് നമുക്ക് മാത്രമല്ല നമ്മുടെ മക്കൾക്കും അത് അനുഗ്രഹമാണ്.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria.